ക്ഷേമ പെൻഷനുകൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുവാനും കൃത്യമായി വിതരണം ചെയ്യുവാനും സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ സാധിച്ചു.
യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ആകെ എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് നൽകിയതെങ്കിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്.
കേരളത്തിൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സമാനതകളില്ലാത്ത വികസനം നടപ്പിലാക്കാൻ സാധിച്ചത് കിഫ്ബി വഴി നടത്തിയ ഇടപെടലുകളിലൂടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മുൻ യു ഡി എഫ് സർക്കാർ അഞ്ച് വർഷം കൊണ്ട് നൽകിയതിനേക്കാൾ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് എൽ ഡി എഫ് സർക്കാർ അധികമായി വിതരണം ചെയ്തത്. ഈ സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തൊന്ന് കോടി അൻപത് ലക്ഷം രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. ഇതിന്റെ